ഹലോ
അടിച്ചങ്ങോട്ട്
ബ്രോ hello
ഹലോ ഹലോ bro hello.
വെളിയിലോട്ടിറങ്ങി. നിങ്ങളുടെ കൂടുതൽ വെടിമറ ചൂടണം. അതാരാ?
ഇവന് ബുദ്ധിയില്ലെന്ന് മനസ്സിലായി.
എന്തോ?
അവന് ബുദ്ധിയിലാണ്.
എടാ കേക്കുന്നില്ല, ഇങ്ങോട്ട് വന്നെടാ. ഒന്ന് കേക്കുന്നില്ല, ഇങ്ങോട്ട് വരൂ.
ഇങ്ങോട്ട് വാ ബ്രോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ബ്രോ.
ഇതെന്തോന്ന് കേട്ടൂടല്ലേ പണ്ടാരം.
കേക്കാം കേക്കാം, ഇങ്ങോട്ട് വാ ബ്രോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ.
ബ്രോയാണ് വെടിമറ ചൂടൻ. ബ്രോ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ഇവനാണ് വെടിമറ ചൂടൻ. ഇത് ഇതാ പറയത്തുള്ളൂ ഗ്യാങ്ങോസാ.
ഓ അതെ.
പേരെങ്ങനെ പേര്?
എന്റെ പേര് സി.
എടാ കേക്കുന്നുണ്ടോ അവന്?
ഈ വണ്ടിയിൽ കേറി.
കേക്കുന്നുണ്ടോ സക്ക അവന്? അവന് കേക്കുന്നുണ്ട്.
ഞാൻ പറയുന്ന കേക്കുന്നില്ലേ?
കേക്കാം കേക്കാം കേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
കേക്കാം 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 കേക്കാം.
നിങ്ങള് റൈഡിൽ കയറിട്ടേ വെടിമുറ
ബ്രോ, ഈ വഴിയല്ലേ ഈ ഏതെങ്കിലും നിങ്ങൾ മറ്റേ ഈ ഊച്ചാളി ഗ്യാങ്ങുകളുടെ ഒക്കെ എടുത്ത് മറ്റേ കുണ്ണത്താളം പറയണ പോലെ ടിവിയുടെ അടുത്ത് കുണ്ണത്താളം പറയാൻ വരരുത്, മനസ്സിലായോ? പ്രത്യേകിച്ച് നിന്നോടൊന്നും ഒന്നും പറഞ്ഞില്ലെങ്കിൽ, നിന്നോടൊന്നും ഒന്നും പറയാത്ത പക്ഷത്തോളം ഞങ്ങളടുത്ത് മറ്റേ കൊരയ്ക്കാൻ വരരുത്. ഇവിടെ വന്നിട്ട് ചെവിക്കൽ അടിച്ചാൽ തിരിക്കുള്ള കാര്യം പറഞ്ഞേക്കാം. ഇത് ഇനി ഏത് ടി ആണേലും ആരാണേലും, മനസ്സിലായോ?
വെടിമറ ചൂടനൊന്നും ഇങ്ങോട്ട് വിളി ബ്രോ.
മര്യാദക്കാണ് വരിക. ആ വെടിമറം ചൂടൻ അവനെ ഇങ്ങോട്ട് വിളിക്കും.
ആ റേഡിയോയിൽ വിളിച്ചിട്ട് വെടിമറ ചൂടന്റെ അടുത്തൊന്ന് വരാൻ പറ.
ഓ റേഡിയോ കണക്ട്.
അയ്യോ 30 മിനിറ്റിൽ അവരിപ്പോ പോവല്ലോ.
ഇവന്മാര് ആള് കയറി തുടങ്ങിയാലോടാ.
അവര് 6 പേര് തന്നെ കുറെ നേരമായിട്ടേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വില്ലുമനെ തത്സമയം കാണുന്നിടത്ത് പറയാണ്, ഞാൻ കമന്റ് കാണുന്നുണ്ട് പറയാണ്, നീയൊക്കെ അവനെ പഠിപ്പിച്ചാൽ മതി, എന്നെ പഠിപ്പിക്കണ്ട. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞോളാം കേട്ടാ. കുണ്ണത്താളെന്ന് ഞാൻ ഇനിയും പറഞ്ഞോളാം. ബാൻ ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചോളാം. നീയൊക്കെ പറയണ കേട്ട് ഞാൻ കളിക്കാനിരിക്കാം. ഓടാ കുണ്ണോളെ.
എല്ലാവർക്കും കേട്ടിയല്ലോ.
നീയൊക്കെ വില്ലുമനെ പഠിപ്പിച്ചാൽ മതി, എന്നെ പഠിപ്പിക്കണ്ട. അവൻ അത് പഠിക്കുമായിരിക്കും.
അയ്യോ അതിന് എനിക്ക്
കുണ്ണത്താളെന്ന് പറഞ്ഞെങ്കിൽ ഊമ്പിരുന്ന് ഇനിയും പറയാം അവനോട്. എന്തിനാ മറ്റവൻ? അവൻ എന്തിയേ?
അണ്ണാ ചിൽ, അണ്ണാ ചിൽ, അണ്ണാ അണ്ണാ ചിൽ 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 അണ്ണാ അണ്ണാ.
വിട് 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 വിട്.
ഇല്ല, പറഞ്ഞില്ല, ഇത് നമ്മള്
അവനെ വിളിക്കണേ, അവനെ പെട്ടെന്ന് വിളിച്ചിട്ട് വാ.
അവനെ വിളിക്കാം, അവനെ.
വെടിമറ ചൂടിനെ വിളി.
ഹലോ മച്ചാനെ, മച്ചാനെ, വെടിമുറ ചൂടിന്റെ അടുത്ത് ഒന്ന് പെട്ടെന്ന് വരാൻ പറയോ?
അല്ല, ഇവന്മാരൊക്കെയാണല്ലോ ഇവിടെ എക്സ്ലാൻഡ് സിറ്റിയിൽ ബാൻ ഇടുന്നത് എനിക്ക്.
സത്യത്തിൽ
കൊറേ ആയി ഞാനിത് പറയണ.
കഴിഞ്ഞ കിട്ടിയില്ലോടാ എല്ലാവർക്കും.
നമ്മൾ സിറ്റിക്കകത്ത് പറയണതിൽ ബാൻ തീരുമാനിക്കുന്നതൊക്കെ ഇവന്മാരാണ്.
സത്യത്തിൽ
സിക്സ് ബാൻ, അണ്ണന് സിക്സ് ബാൻ, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ചർച്ച.
അണ്ണൻ പോയി, അണ്ണന്റെ ബാൻ, അതൊക്കെയാണ് ഇപ്പൊ ചർച്ച. ഹലോ, അവൻ എവിടെയുണ്ട്? ഹലോ,
ആ വെടിമറ
ഇതാണ് വെടിമറ ചൂടൻ.
Hello hello.
വെടിമറ പിന്നെ ആരാണ്?
ഹലോ, ജൂഡനാണോടാ?
ബ്രോ, വെടിമറ അടുത്തൊന്ന് പെട്ടെന്ന് വരാൻ പറയോ?
ജൂഡ വരും. അപ്പൊ കായൊന്നും ഇങ്ങോട്ട് വന്നോണ്ടിരിക്കും.
ഇതാണോ ഇതാണോ വെടി?
കായ?
കായോ കായോ?
ദാസൻ.
ഓ, കായ പണിയെടുത്തോണ്ടേയിരുന്നില്ല അവന്റെ താളം.
കായൽ എന്തിട്ട് പണി?
നിങ്ങൾ ഉദ്ദേശിച്ചല്ല.
ഓ, നമ്മൾ ഉദ്ദേശിച്ചില്ല ബ്രോ, നമ്മള് പൊട്ടന്മാരല്ല നമ്മള്, മനസ്സിലായില്ലേ? അത് നീ ആദ്യം മനസ്സിലാക്കി.
ഇതാണോ വെടിമറ ജൂഡൻ?
അല്ല അല്ലല്ല, ജൂഡ.
അന്നാ നമ്മളല്ലേ ഉദ്ദേശിച്ചത്.
ജൂഡനെ നമുക്കൊന്ന് കാണണം.
അങ്ങനല്ല, ഞാൻ പറഞ്ഞുതരാം.
നീയാണോ ജൂഡൻ?
ഇപ്പൊ ഇട്ടല്ലോ.
Yes, എല്ലാവർക്കും ഞങ്ങൾക്കല്ലേ?
എക്സ്പ്ലനേഷൻ വേണ്ട, ജൂഡനെ വിളിച്ചോണ്ട് വന്നോ. അവൻ അവന്റെ വായിന്ന് കേട്ടാ മതി നമുക്ക്.
അതെ അതെ അതെ.
ജൂഡ.
അവനെ വിളി, അവനെ വിളി, അവനെ വിളി, അവനോട് വരാൻ പറ. എന്ത് പേടിച്ചിരിക്കണ? അനോണിമസി ടൈപ്പ് ചെയ്യാൻ അറിയത്തുള്ളൂ.
ആ, ഒന്ന് ചേച്ചിനുള്ളിലോട്ടൊന്ന് പെട്ടെന്ന്.
ബ്രോ, നേരെ വന്ന് വള്ളി പിടിക്കും ബ്രോ, അല്ലാണ്ട് മറ്റേ
അല്ലാതെ അനോണിമസിൽ മറ്റേ കുനിഞ്ഞിരുന്ന് മറ്റേ പരിപാടി ശരിയല്ല.
Bro, hello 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 ഹലോ ഹലോ ബ്രോ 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 കേക്കാവോ ബ്രോ?
പറഞ്ഞോ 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 പറഞ്ഞോ.
ബ്രോ, ഫസ്റ്റ് ഞങ്ങൾ ഞാൻ ഇപ്പൊ സിറ്റ് ചെയ്തിട്ടുള്ളൂ. എന്തോ കാര്യം ഒന്നും നോക്കിക്കോട്ടെ, എനിക്ക് നിങ്ങൾ പറഞ്ഞതിന്റെ പാതി റീസൺ പോലും അറിയത്തില്ല. അതാണ് ഞാൻ അവന്മാര് ടൗണിൽ വരട്ടെ.
അല്ല ബ്രോ, ബ്രോ ലീഡർ കോ ലീഡർ ആണോ?
അല്ല ബ്രോ, ഞാൻ IG അല്ല.
ഐജിയിലാ?
ബ്രോ, ബ്രോ, ഞാൻ കാര്യം പറയട്ടെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
SITUATION already explain ചെയ്തതാ. അപ്പൊ IGL-നോടൊക്കെ പറയണം.
അല്ലല്ല, വേണ്ട, പറയണോന്ന് ഞാൻ പറഞ്ഞില്ല, പറയണോന്ന് ഞാൻ
ഇതാണ് ഇതാണ് വെടിമറ.
SITUATION എന്താന്ന് റേഡിയോ കേറിയിട്ട് മെമ്പേഴ്സിനോട് ചോദിക്കും.
ഇതാണോ?
നമ്മൾ വെറുതെ ഇരിക്കുന്ന
ബ്രോ ബ്രോ ബ്രോ.
ആരാണ് വെടിമറ ചൂടൻ?
ദാസാ പറഞ്ഞു.
നീയാണോ? നീയാണോ? അല്ലേ? സത്യ.
നീ പോയി സംസാരിക്കും, നിങ്ങൾ തമ്മിൽ ആയിക്കോ.
അണ്ണാ അണ്ണാ.
നമുക്ക് വേണ്ടാ ഫിൽട്ടർ അയച്ചല്ലേ.
അല്ലേ, ഇനിയോട്ട് അണ്ണന്മാരാരുമില്ല, ഞാനാണ് വെടിവെക്കുന്നവൻ എന്ന് പറഞ്ഞിട്ട്
ഞാൻ ഫിൽട്ടർ, എനിക്ക് എക്സ്പ്ലനേഷൻ.
ഞാൻ ലീഡർ, ഞാൻ മെമ്പർ.
ലീഡർ ഒന്നും പോരാ എനിക്ക്.
എടാ, മിക്കു,
ഞാൻ ഇങ്ങനത്തെ ഒരു പൊസിഷൻ, ഇത് പുതിയ റോളാണ്.
പുതിയതാ പുതിയതാ, ഇറക്കിയതേ.
താമസമില്ലായിരുന്നല്ലോ.
നീ കളിച്ചാ.
എടാ, IGL കളിയാക്കല്ലേ പ്ലീസ്.
അയ്യോ.
ഇല്ല, എനിക്ക് എന്റെ ഇവന് വിഷമോ, കെവിന് വിഷമോ, സോറിടാ കെവിനെ.
സത്യം സത്യം സത്യം. ഞാൻ ഇല്ലാത്തത് പറഞ്ഞു. വലിയ നിന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ,
എല്ലാവരെയും കോണ്ടാക്ട്.
ഞാനിവിടെ തത്സമയമുള്ള എല്ലായിടത്തും പറയുവാണേ, ഇത് ഇന്നൊരു ദിവസത്തെ കാര്യമല്ല പറയണേ, ബാക്കി എല്ലാ ദിവസത്തെ കാര്യം പറയണേ. ആൾക്കാരെന്തെങ്കിലും നമ്മുടെ ഓഡിയൻസ് സജഷൻ ഹെൽത്തി ആയിട്ട് പറയുവാണെങ്കിൽ അത് കൺസിഡർ ചെയ്യുക. അല്ലാതെ അങ്ങനെ കളിക്കുക ഇങ്ങനെ കളിക്കുന്ന നിന്നോടൊക്കെ പറയുന്ന കേട്ടോണ്ട് നിന്റെയൊക്കെ പ്ലേയിങ് മനസ്സിലായ?
വെയിറ്റ് ചെയ്ത് വില്ലുവനെ.
നീയൊക്കെ ചെയ്തത് കാണാനാണോ, ചെയ്യുന്ന കാണാനാണോ അവര് വരുന്നത്? അല്ലാതെ അവര് പറയണ ചെയ്യാനല്ല നിങ്ങൾ ഇവിടെ ഇരിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വള്ളി എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിറ്റുവേഷൻസ് എടുക്കുക. അല്ലാതെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതും കേട്ടോണ്ട് SITUATION എപ്പോഴെങ്കിലും ഷിഫ്റ്റ് ചെയ്യുന്നതോ കൺവേർട്ട് ചെയ്യുന്നതോ കണ്ടാ ഞാൻ വന്ന് നല്ലത് പറയും, ഉറപ്പായിട്ട് ഞാൻ പറയുക. ഇത് കുറെ ദിവസമായി ഞാൻ കണ്ടോണ്ടിരിക്കണം, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്.
ഇപ്പൊ അതിലാണ് എല്ലാരും.
സിറ്റിയിലെ ബാൻ ഇടുന്നത് അവിടെ കുറച്ച് പേര്, സിറ്റിയിലെ നിയമം തീരുമാനിക്കണത് ഇവിടെ കുറച്ച് പേര്, നീയൊക്കെ ഏത് SITUATION എടുക്കണമെന്ന് തീരുമാനിക്കുന്ന കുറച്ച് പേര്. അതിന്റെ ആവശ്യമില്ല. നിനക്കൊക്കെ ഇഷ്ടമുള്ളത് ചെയ്താൽ മതി. അവര് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് ഒരു മോശമോ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് പറഞ്ഞു തരുവാണെങ്കിൽ അത് കൺസിഡർ ചെയ്തോ. അതിൽ ഞാൻ ഒന്നും പറയത്തില്ല, അത് കൺസിഡർ ചെയ്യണം.
അവൻ വന്ന് വെടിമറ ചൂടെ തന്നെ ഇരിക്കണം.
പുള്ളി എന്താണ് ഇട്ട്, നീ എന്താണ് ഇട്ടേ?
അത് ആരോടോ എക്സാക്ട്ലി എന്താ
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സ്വന്തം കാര്യം നോക്കടാന്ന് ഈ പറഞ്ഞ കാര്യം ഞാൻ അനോണിമസിൽ ജസ്റ്റ് സാധാരണ നമ്മൾ ഇടൂലേ, ആ ഒരു രീതിയിലാണ് ഞാൻ ഇട്ടത്.
എന്താ നീ ഇട്ടേന്ന് പറ, നീ എന്താ ഇട്ടേ?
അനോണിമസ്
വാസണ്ണ.
ഞാൻ പറയാ, ഞാൻ അനോണിമസ് സാധാരണ നമ്മുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ നമ്മൾ ഇടുന്നതല്ലേ?
വെയിറ്റ് വെയിറ്റ് ബ്രോ.
ആണോ?
ആ, ഞാൻ ഇട്ട്. അപ്പൊ എല്ലാരും ഇടുന്ന പോലെ ഞാൻ ജസ്റ്റ് ഫൺ എന്ന രീതിയിൽ എന്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ ഞാൻ
ടിപി അത്ര മോശമായോണ്ടാണ് നിനക്ക് നേരിടാൻ
നീ
ടിപി കൂടുതൽ അടിക്കാൻ വരുമെന്നുള്ള വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ അനോണിമസിൽ ഇടുന്നത്?
അവര്
നീ എല്ലാരും ഇടുന്ന, എല്ലാരും ഇടുന്ന നീ ജനറലൈസ് ചെയ്യല്ലേ? അല്ല, എടാ, നിക്ക് ഒരു മിനിറ്റ്.
ജൂഡ, ജൂഡ, നീ പറ, നീ കാര്യം പറ,
എല്ലാരും ഇടുന്ന നീ ജനറലൈസ് ചെയ്യല്ലേ? എന്റെ ഐഡന്റിറ്റി TV പരുന്ത് വാസു, മനസ്സിലായോ? എന്റെ ഐഡന്റിറ്റി TV പരുന്ത് വാസു. ഞാൻ അനോണിമസ് അണ്ടിയൊന്നും എടുത്തില്ല. ഏതെങ്കിലും ഒരുത്തനോട് പറയണ്ടേ വാ തുറന്ന് പറയും വാ വെച്ച്. അല്ലാതെ അനോണിമസ് ഇടേണ്ട ആവശ്യം എനിക്കില്ല. നീ അതുകൊണ്ട് ജനറലൈസ് ചെയ്യരുത്. അല്ല, എല്ലാരും ഇടുമെന്ന് ജനറലൈസ് ചെയ്യരുത്, ജനറലൈസ് ചെയ്യരുത്, മനസ്സിലായി? നീ ഇടുമെങ്കിൽ നീ ഇട്ടാലും മാത്രം പറഞ്ഞാൽ മതി, ജനറലൈസ് ചെയ്യണ്ട.
എങ്ങനെ മനസ്സിലായി?
ആട്ടെ, എവിടെ ഉണ്ടെടാ?
ഞാൻ ഇട്ടിട്ടില്ല.
എന്ത്?
നീ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞ നീ ഇട്ടത്. ഇതിൽ കൂടുതൽ എന്താ വേണം? നമുക്കൊരു ഡൗട്ട് തോന്നി വന്നു. ആ, തെളിവോ?
എടാ.
നമ്മളടുത്ത് identity തിരിച്ചു തരാൻ നിനക്ക്. നീ തന്നെ ഇപ്പൊ പറഞ്ഞ അനോണിമസ് ഇട്ടെന്ന്.
ഒരു ഡൗട്ട് തോന്നി വന്നതാ.
എടാ പൊട്ട, നീ അല്ലേടാ
എടാ, നീ തന്നെ ഇപ്പൊ എന്നെ പറഞ്ഞിട്ട് നീ തന്നെ ഇപ്പൊ ഇല്ലാന്ന് പറയുന്ന എന്തൊരു പൊട്ട കളിക്കുന്ന.
ഇനി അങ്ങ് സമ്മതിക്ക്. തൂക്കി തൂക്കി.
ബ്രോ ബ്രോ Bro bro, wait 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 wait.
സംസാരിക്കാൻ
ഹലോ ഹലോ, കേക്കാവോ? അവന് പറയണത് പറയട്ടെ.
പിന്നെ വട്ടം നിന്റെ കൂട്ട് പിടിച്ചോണ്ട് പോയ ആള് വേറെ ഇല്ലാത്ത ഗ്യാങ്ങാണെന്ന് വിചാരിച്ചോ?
അവൻ പറയട്ടെ ബ്രോ.
നമ്മള് പറയണ
അല്ല, പിന്നെ നിന്റെ കൂട്ട് പിടിച്ചോണ്ട് പോയ ആള് വേറെ ഗ്യാങ്ങാണെന്ന് വിചാരിച്ചോ?
അവൻ പറയട്ടെ അവൻ പറയട്ടെ ബ്രോ, അവൻ പറയട്ടെ.
മനസ്സിലായില്ലേ?
അവൻ പറഞ്ഞ
ബ്രോ, നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാരും
നിനക്കൊക്കെ കേക്കാൻ കേട്ടാ നമ്മൾ പറയണ കേട്ടാ മതി, മനസ്സിലായാ? കട്ടിയില്ലാത്തവനായിട്ട് കൊണക്കാൻ വരുന്നേ ഇപ്പൊ നീ. എടാ പെണ്ണാച്ചിയാ കേട്ടാ, എടാ പറയാനുണ്ട് മുഖത്തൊക്കെ പറയണം.
ഓ, ഇത് ടെററായി.
പെണ്ണാച്ചി. അവൻ താടി വെച്ച്
കുനിഞ്ഞ് നിന്ന് മാറിപ്പോയെന്നല്ല പറയണ, മനസ്സിലായ? പെണ്ണാച്ചി, പെണ്ണുങ്ങളുടെ സ്വഭാവം എടുക്കരുത്, മനസ്സിലായ?
സാരി ഉടുത്ത് നടക്കണ.
പറയാനൊരു ഇതില്ല, ധൈര്യമില്ലാത്ത കുറെ പെണ്ണാച്ചി.
ഇവിടെ നിന്ന് മാറാ എന്തിന്?
നിന്നെ പോലത്തെ SITUATION എടുക്കേണ്ട ഗതികേടൊന്നും ടിവിക്കില്ല, മനസ്സിലായോ?
എടാ
മനസ്സിലായോ? നിന്നെ ഒന്നും അടിക്കേണ്ട ഗതികേട് നമുക്കില്ല, മനസ്സിലായോ? അതാണ് നീ മനസ്സിലാക്ക്.
10 മിനിറ്റ് എടുത്ത്, മനസ്സിലായി? 10 മിനിറ്റ് നിന്നെയൊക്കെ അടിക്കാൻ 10 മിനിറ്റ്.
നിന്നെയൊക്കെ ഇവിടെ വെച്ചാ നമ്മുടെ തോക്കിന്റെ ഉണ്ടല്ലേ തീർത്തോ.
പിന്നെ
തോക്കിന്റെ ദൂരം തീരാന്നല്ലാതെ പിന്നെ വേറൊന്നുമില്ല.
വേറൊരു സിറ്റുവേഷൻ ഞങ്ങൾ മര്യാദക്ക് ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് കയറി ഇന്റർഫിയർ ചെയ്ത് ഷോ കാണിക്കാൻ വന്നോണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, മനസ്സിലായോ?
ഞാൻ എങ്ങനെ എന്റെ ഐഡന്റിറ്റി മനസ്സിലായി? നിങ്ങൾ അനോണിമസിന്റെ താഴെ മറ്റേ മ്യൂട്ട് കിട്ടിയപ്പോഴല്ലേ
ഒരു മിനിറ്റ്, നീ ഒന്ന് അകത്തോട്ട് വന്നേ.
എടാ, നീ തന്നെ ഇട്ടെന്ന് പറഞ്ഞിട്ട് നീ തന്നെ ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാ
ആദ്യം വന്ന് അങ്ങനെ ചോദിച്ചൂടായിരുന്നു നീ. പക്ഷെ ഇട്ടെന്ന് സമ്മതിച്ചല്ലോ.
നീ ഇട്ടെന്ന് സമ്മതിച്ചല്ലോ നീ.
നീ ആദ്യം സമ്മതിച്ചല്ലോ. നീ ആദ്യം വന്ന് അങ്ങനെ ചോദിച്ചൂടായിരുന്നു ഞങ്ങളടുത്ത്? ഞങ്ങളടുത്ത് അങ്ങനെ ചോദിച്ചൂടായിരുന്നു എന്നാ?
ജൂടാ, നിനക്ക് കേക്കാവോ? ജൂടാ, കേക്കാവോ?
ഞാൻ പറയുന്നുണ്ടല്ലോ.
എടാ, എന്നിട്ട് നീ തന്നെയാടാ കുറച്ചേരം മുന്നേ പറഞ്ഞു നീ എന്നെ ഇട്ടല്ലെന്ന്.
അല്ലല്ലേ, എങ്ങനെ?
ജൂടാ, നീ ഒന്ന് അകത്തോട്ട് വന്നേ ജൂടാ.
Hello hello, TP
ചൂടാ, നീ അകത്തോട്ട് വന്നേ. വെയിറ്റ്, വെയിറ്റ്, സംസാരിക്ക്, ചൂടാ. നീ അകത്തോട്ട് വന്നേ.
ജൂഡന്ന് പോണ, ജൂഡന്ന് പോണ.
എടാ ചൂടാ, നീ ഒന്ന് അകത്തോട്ട് കേറടാ.
ബുദ്ധിയുള്ള ആരെങ്കിലും ഒന്ന് വരേണ്ടതാണ് ഇവിടെ, പ്ലീസ്.
സത്യം.
അണ്ണാ, ഇവൻ കഞ്ചാവ്. ഇവൻ ഒരു സമയത്ത് പറയുന്നത് ഞാൻ ഇട്ടേന്ന്, അത് കഴിഞ്ഞിട്ട് പറയും ഞാനല്ല ഇട്ടേന്ന്.
ഫസ്റ്റ് എനിക്ക് സിറ്റി വന്നുള്ളൂ. പ്രോപ്പറായിട്ട് എനിക്ക് കറക്റ്റ് SITUATION എന്താണെന്ന് അറിയുന്നത്.
എടുത്തിട്ടില്ല. ഞാൻ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മര്യാദക്ക് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ കൊണ്ടത്താളം പറയേണ്ട ആവശ്യമുണ്ട് ഇവനൊക്കെ? അല്ല, എന്തേലും ഉണ്ടെങ്കിൽ നേരെ അങ്ങ് എടുക്ക്. എന്തിനാണ് എന്നിട്ട് നമ്മളെ ഇത് പറയണ?
ഞാൻ അവനോടാണ്
നേരെ എടുക്കാനുള്ള നട്ടലൊന്നും ഇല്ല. അതുകൊണ്ടാണ് അനോണിമസ് കൊണ്ടാന്ന് പറഞ്ഞത്.
ഞാൻ അവനോടാണ് പറഞ്ഞത്, മിണ്ടാതിരിക്കാൻ. നിങ്ങളുടെ ലീഡറിനോടല്ല.
നേരെ വന്ന് അവൻ പറഞ്ഞത് മനസ്സിലായില്ല. അപ്പൊ നമുക്കത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
അത് ലീഡറിനല്ല, അത് ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ലീഡർ പറഞ്ഞു എന്തോ സ്വന്തം
അല്ല ബ്രോ, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ബ്രോ, നിങ്ങൾക്ക് TPന് ചാറ്റില്ലേ ബ്രോ? നിങ്ങൾക്ക് ചാറ്റ് അയച്ചു ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ അതിനുള്ള ഉറപ്പില്ലേ?
അല്ല ബ്രോ, നിങ്ങൾ അല്ല ബ്രോ, നിങ്ങളുടെ സൈഡിൽ നിന്നാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളെ
ബ്രോ ശരിയാണ്, നമ്മുടെ ഭാഗത്ത്
ബ്രോ, ചിലപ്പോ നിങ്ങൾ നോക്കി നിൽക്കുമായിരിക്കും ചിലപ്പോ ബ്രോ. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല, മനസ്സിലായോ?
ബ്രോ, അവൻ ചെയ്ത് തെറ്റുണ്ട്, പക്ഷെ ആ ഉദ്ദേശിച്ചത് മറ്റു
അവൻ ചെയ്ത തെറ്റാണ് ബ്രോ,
അവൻ സമ്മതിക്കണ്ടേ? അവൻ തെറ്റാണ് സമ്മതിക്കണ്ടേ?
പക്ഷെ അവന്റെ സംസാരം കേട്ടോ, നിങ്ങളെങ്ങനെ അവൻ കിടന്ന് കരയുമായിരുന്നല്ലോ.
കിണ്ടി കിണ്ടി.
സോറി ആണോ വേണ്ട? ഓക്കെ ഓക്കെ.
അല്ലല്ല, വരി വരി. ഈ
നമ്മൾ പറഞ്ഞില്ലല്ലോ ബ്രോ സോറി.
സോറി ഒന്നല്ല,
സോറി ഒന്നും പറയാൻ ഇവിടെ ആരും പറഞ്ഞില്ല ബ്രോ. ഇത്രേ ഉള്ളൂ. നമ്മൾ വേറൊരു SITUATION തമാശയായിട്ട് ഞങ്ങൾ സംസാരിച്ച് കളിച്ചിരിക്കുക. ഞങ്ങൾ തമാശ കളിച്ചിരിക്കുക. ഞാൻ വാർച്ചാറ്റിലെ മെസ്സേജ് പുള്ളിക്ക് മൈൻഡ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം.
ഓക്കെ, അത് അവന്റെ ഭാഗത്ത് തെറ്റാണ്, അത് മനസ്സിലായി ബ്രോ.
ആ ബ്രോ, അത്രയും ചെയ്താൽ മതി. നമുക്ക് വേറെ
അവൻ അനോണിമസ് ഇട്ട ശരിയല്ല, അത് മനസ്സിലായി, അതൊക്കെ.
എങ്കിൽ ബ്രോ അവനെ കൊണ്ടൊന്ന് പറയിപ്പിക്കാം, അവൻ ചെയ്ത തെറ്റാണ്.
എടാ ജൂഡൻ എന്തേ? ജൂഡൻ എന്തേ?
അല്ല, അവൻ എന്താണ് നമ്മുടെ അടുത്ത് ഇത്രയും ചൊറിച്ചിലെന്നും കൂടെ ഒന്ന് ചോദിക്കാം.
അല്ല ബ്രോ, അവൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പം
ആണേലും എന്താണേലും ബ്രോ, ഒരാളുടെ അടുത്ത് പ്രശ്നം വരെ എന്തേലും ഇത് കാരണം ഉണ്ടാവുമല്ലോ.
അല്ല ബ്രോ, അവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ നിങ്ങളെയല്ല ഓപ്പോസിറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവൻ മെസ്സേജ് അവൻ പറഞ്ഞത്.
Wait wait, okay okay.
3333 question എന്റെ നമ്പർ ഇട്ടിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കേണ്ട ആവശ്യം അവൻ എന്താ?
ബ്രോ, അത് എന്തിനാ വിളിക്കണ്ടേന്ന് ഉദ്ദേശിച്ചായിരിക്കും, മനസ്സിലായോ?
അവൻ എന്തിനാ അറിയണം? ഞാൻ സ്മോക്കർ സാറിലെ നമ്പർ ചോദിച്ച് ഞാൻ നമ്പർ കൊടുത്ത് ഇവൻ അറിയണോ ഞാൻ ആരെ വിളിക്കണോന്ന്? സിറ്റിയിൽ ഞാൻ തൂറാനിരിക്കുമ്പോ ജൂഡന്റെ പെർമിഷൻ ചോദിക്കണോ ഞാൻ കഴുകിക്കോട്ടെ എന്ന്? ഇവനെ അറിയിക്കണോ ഞാൻ? ഇവനാരാ?
ഇവൻ തന്നെ വന്നിട്ട് പറയണ ഇവനെ ഇട്ടേന്ന്.
അതാ ചോദിക്കണം, അതാ എന്റെ ചോദ്യം. വെള്ളന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. സ്വന്തം കാര്യം നോക്കിയാ പോരെ ബ്രോ. നിങ്ങൾ ഗ്യാങ് മെമ്പേഴ്സ് ഉണ്ട്, നിങ്ങളുടെ ഗ്യാങ്ങിന്റെ കാര്യം നോക്കണം, അത് നോക്കിയാ പോരെ അവന്. ഞങ്ങളുടെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടണ്ട അവന്? ഇതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമോ ഓരോരുത്തരുടെ?
ഹലോ ഹലോ,
നിങ്ങൾ ലീഡർ.
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ തന്നെയാണ് ഇപ്പോ പരിവാസിനോടാ പറയുന്നത്, ഞാൻ തന്നെയാണ് ആ ചാറ്റ് ഇട്ടത്. എനിക്ക് മോശമാണ്, എനിക്ക് മനസ്സിലായി, ഇടാൻ പാടില്ലായിരുന്നു, ഞാൻ അത് ഇട്ട് പോയി.
ചെയ്ത കാര്യം എന്താണോ
അപ്പൊ എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നതിന് ഞാൻ സോറി പറയാം.
ബ്രോ, ഞങ്ങള് സോറിയുടെ കാര്യത്തിനല്ല നമ്മൾ അല്ല ബ്രോ, ഞാൻ പറയാം, നമ്മള് ഇതുവരെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ നമ്മൾ തമ്മിൽ? അല്ല, നമ്മൾ തമ്മിൽ ഇതൊരു സിറ്റുവേഷൻ
ഉണ്ടായിട്ടില്ല.
അതാണ് പറയണ ബ്രോ, നമുക്ക് പുതിയതായിട്ടൊരു ഗ്യാങ്ങിനെയും കൂടെ എടുത്തു വെച്ച് സീനാക്കാൻ വയ്യ. അപ്പം നമ്മൾ വേറൊരു സിറ്റുവേഷൻ വേറൊരു ഗ്യാങ്ങുമായിട്ട് അല്ലെങ്കിൽ വേറെ ആളെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് കയറി ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് വെറുതെ സംസാരിച്ച കോംപ്ലിക്കേറ്റഡ്
എനിക്ക് മനസ്സിലായി, ഞാൻ അത് ഇടാൻ പാടില്ലായിരുന്നു, ഞാൻ ഇട്ട് പോയി. അപ്പോ ബ്രോ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ.
അല്ല, ഞങ്ങൾ വേറൊരു സിറ്റുവേഷൻ അകത്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ട്രിഗറായി ഇവിടെ വന്നത്, വേറെ ഒന്നുമില്ല.
Bye bye.
Bye bye.
Luttappi Kuttichathan Luttappi കടുവകളും വടാ second.
ഇനി അവിടെ നിന്ന് വെറുതെ
ലൂപ്പായിരിക്കും. ഞാൻ വെച്ച അവസാനം അടിയുണ്ട്. അവന്മാരെ കൂടുള്ളമാർക്കൊക്കെ ബോധമുണ്ട്, ഇവന് ബോധമില്ല. അണ്ണ ശ്രദ്ധിച്ചായിരുന്നോ?
അല്ല, ഇതൊക്കെ സിറ്റുവേഷൻ ഇപ്പൊ എടുക്കുന്ന എന്താണെന്നറിയോ വലിയ മോനെ നിനക്ക് ശരിക്കും? നമ്മളിപ്പോ വീക്കായിട്ടിരിക്കാന്ന് വിചാരിച്ച് ചൊറിയാന്ന് പറഞ്ഞ് വേറെ കുറച്ചവന്മാരുണ്ട്. ഒരു ചെറിയ സിറ്റുവേഷൻ ആണല്ലോ ട്രിഗറായി 10 പേരാ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോ ഇവന്മാർക്കൊക്കെ ഒരു പേടി വരും.
അപ്പൊ ആ പേടിയാണ് അവന്റെ അവന്മാരൊക്കെ കണ്ടില്ല.
ആ പേടി വരണം, ആ പേടി എല്ലാവർക്കും വരണം, ആ പേടി എല്ലാവർക്കും വരണം. അത് വരാൻ വേണ്ടിട്ടാ ഇവിടെ ഇങ്ങനെ സമയം കളഞ്ഞിരിക്കുന്നത്.